ഒരു വലിയ സ്ക്വയർ റൂം റൂമിന്റെ നീളം തന്നിട്ടുണ്ട് ടെൻ മീറ്റർ ആണ് തന്നിട്ടുണ്ട്. സ്ക്വയർ ആയതുകൊണ്ട് എല്ലാം ഒരേപോലെ ആയിരിക്കും. ഇവിടെ നമ്പർ ഓഫ് മാർബിൾസ് കണ്ടുപിടിക്കാൻ എത്ര മാർബിളുകൾ വേണം, ഈ മാർബിളിന്റെ സൈസും തന്നിട്ടുണ്ട്. എത്ര ആണോന്ന് കണ്ടുപിടിക്കാൻ area of square room divided by area of one marble. ഒരു മാർബിളിന്റെ ഏരിയ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഏരിയ കൊണ്ട് ഹരിച്ച്, ഈ വലിയ സ്ക്വയറിന്റെ ഏരിയ ഇതിന്റെ ഏരിയ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര എണ്ണമെന്ന് കിട്ടും. അതായത് രണ്ടും രണ്ട് യൂണിറ്റാണ്. അപ്പോൾ സ്ക്വയർ റൂമിന്റെ ഏരിയ എത്ര ആണെന്ന് നോക്കാം. സ്ക്വയർ റൂമിന്റെ ഏരിയ കാണാൻ സ്ക്വയർ ആകൃതിയിലായതുകൊണ്ട് സ്ക്വയർ റൂമിന്റെ ഏരിയ എത്ര വരും? ടെൻ മീറ്റർ, സൈഡ് ഇന്റു സൈഡാണ്, ten metre into ten metre, അതായത് തൗസൻഡ് മീറ്റർ സ്ക്വയർ. ഇവിടെ മാർബിൾ സ്ക്വയറിന്റെ ഇതിലാണ്, പക്ഷേ രണ്ട് യൂണിറ്റാണ്, ഒന്ന് സെൻറ്റിമീറ്ററും ഒന്ന് മീറ്ററുമാണ്. അപ്പം മാർബിളിന്റെ ഇത് കാണാൻ വേണ്ടി അത് ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിനെ നമുക്കങ്ങ് മീറ്റർ ആക്കണം. അതായത് ട്വൻറ്റി ഫൈവ് ബൈ ഹൺഡ്രഡ് എന്ന് വരും, ഇത്രയും മീറ്റർ. അതായത് കട്ട് ചെയ്യുമ്പോൾ വൺ ബൈ ഫോർ മീറ്ററാണ് ഇതിന്റെ ഒരു സൈഡ്. അപ്പോൾ മാർബിളിന്റെ ഏരിയ കണ്ടുപിടിക്കണം. വൺ മാർബിളിന്റെ ഏരിയ അതായത് one by four into one by four, അതായത് വൺ ബൈ സിക്സ്റ്റീൻ. അപ്പോൾ ഈ സ്ക്വയർ റൂമിന്റെ ഏരിയയെ മാർബിളിന്റെ ഏരിയ കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് നമ്പർ ഓഫ് മാർബിൾസ് കിട്ടും. സ്ക്വയർ റൂമിന്റെ ഏരിയ എത്രയാണ്? Equal to thousand divided by ഇത് one by sixteen by one by sixteen is equal to thousand into ഇത് തിരിച്ചിട്ട് ഗുണിക്കുക സിക്സ്റ്റീൻ ബൈ വൺ സിക്സ്റ്റീൻ, അതായത് വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് മാർബിളുകൾ വേണം ഇത്രയും ഇത് മാർബിൾ പതിക്കണമെങ്കിൽ. അതായത് ഇവിടെ മാർബിളിന്റെ എണ്ണം കണ്ടുപിടിക്കാൻ വലിയ സ്ക്വയർ റൂമിന്റെ ഏരിയയെ ഒരു മാർബിളിന്റെ ഏരിയ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. മാർബിളിന്റെ സൈഡ് സെൻറ്റിമീറ്ററിലാണ് തന്നേക്കുന്നത്, രണ്ട് ഒരേ യൂണിറ്റിലാക്കിയിട്ടാണ് ഇതിന്റെ മീറ്ററിലും. അപ്പോൾ സ്ക്വയർ റൂമിന്റെ ഏരിയ പത്ത് മീറ്റർ ഇൻറ്റു പത്ത് മീറ്റർ സ്ക്വയർ സൈഡ് സ്ക്വയർ ആയിരം മീറ്റർ സ്ക്വയർ. ഇവിടെ മാർബിളിന്റെ അത് സെൻറ്റിമീറ്ററിലായതുകൊണ്ട് അതൊന്ന് മീറ്ററിലാക്കണം. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിനെ മീറ്ററാക്കാൻ ബൈ നൂറ്, ഇരുപത്തഞ്ച് ബൈ നൂറെന്ന് പറഞ്ഞാൽ വൺ ബൈ നാല്, വൺ ബൈ നാല്. അപ്പോൾ ഇരുപത്തഞ്ച് ബൈ നൂറ് വൺ ബൈ നാല് ഇന്റു വൺ ബൈ നാല് മാർബിളിന്റെ ഏരിയ, അതായത് വൺ ബൈ പതിനാറ്. ആകെ സ്ക്വയർ റൂമിന്റെ ഏരിയയെ മാർബിളിന്റെ ഒരു മാർബിളിന്റെ ഏരിയ കൊണ്ട് ഹരിച്ചാൽ മാർബിളിന്റെ എണ്ണം കിട്ടും. അതായത് സ്ക്വയർ റൂമിന്റെ ഏരിയ ആയിരം divided by one by four into one by four one by sixteen. അത് തിരിച്ചിട്ട് ഗുണിക്കുന്നു. ആയിരം ഗുണം പതിനാറ് ബൈ ഒന്ന് ആയിരത്തി അറുന്നൂറ് മാർബിളുകൾ വേണം.